ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സ്വാഗതം. നമ്മൾ കൊത്തമ്മ വീട്ടിൽ പോണ്.
പോണ വഴിക്ക് അടുത്ത കാഴ്ചകൾ.
പോണ വഴിക്ക് കാശ് തരാം. അമ്മ ചെടി അവണ അച്ഛൻ വീഡിയോ എടുക്കാൻ വന്ന് കണ്ട് നമ്മള് ബാഗ് കൊണ്ടുപോയി.
അങ്ങനെയല്ല നമുക്ക്
നമ്മള് അമ്മയും അച്ഛനും ചേർത്ത് നമ്മൾ കൊണ്ടുപോണ്, എന്റെയും ചേർത്ത് കൊണ്ടുപോണ്. നമ്മൾ പോണ് മരം നമ്മള് നമ്മൾ അവിടെ കണ്ട. Okay, bye. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ, പോവാം. ഏ ഐ ഒരു സാധനം കഴിച്ചു തരാം. ഞാൻ
എന്തോ മക്കളെ?
ബി
മക്കളെ പറ.
സന്തോഷായി, അച്ഛന് പങ്ക് സന്തോഷായി, മേടിച്ച സന്തോഷായി. ഉമ്മ ടാറ്റാ.
അപ്പൊ അല്ലാതെ അവന് കുറച്ച് സാധനം കൂടെ വാങ്ങി. അതെവിടെ ആദ്യക്കൂട്ടാ കാണിച്ചു കൊടുത്തേ?
ചിക്കൻ ഉമ്മ പിടിച്ചാണ്.
അത് മക്കൾക്ക് കാണിക്കാൻ പറ്റില്ല, അമ്മേരെ കൂടെ അമ്മ കാണിക്കും.
വലുതായിട്ടൊന്നും വാങ്ങിയില്ല, ബുക്കൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പൊ ഒരു ബ്രാ
നല്ല നല്ല.
ആണ്ടാ ഞാനും.
സ്കൂൾ തുറന്നോണ്ട് ആദ്യം വലുതായിട്ടൊന്നും വാങ്ങേണ്ടി വന്നില്ല. കാരണം പഴയ ബാഗ് എന്തായാലും അവന്റെ ഉണ്ട്. അത് നമ്മളൊന്നും കൂടെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബ്രൗൺ പേപ്പർ ഉണ്ട്, പിന്നെ പൗച്ച് ഉണ്ടല്ലോ, അവർക്ക് വേണ്ട, സ്കൂളിൽ വേണ്ട. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിൽ വെക്കാൻ വേണ്ടി ഒരു പൗച്ച് വാങ്ങിച്ചു. പിന്നെ രണ്ട് സ്ക്വയർ ലൈൻ ബുക്ക് വാങ്ങി. ബാക്കി എല്ലാ ബുക്സും അവിടെ ഉണ്ട്. സോ രണ്ട് സ്ക്വയർ ലൈൻ ബുക്ക് വാങ്ങിച്ചു. അതിന് ഇതിനൊരു ഫ്രീ ഉണ്ട്, ഒരു ബുക്ക് എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ
അതിനേക്കാട്ടി അവന് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചത് ഇതാണ്, ഏഹ് ഈ ജെ സി ബി ആണ് ഇഷ്ടപ്പെട്ടത്.
ആ അഞ്ച് രൂപയുടെ സ്റ്റിക്കർ. ഇത് വേറൊന്നിനല്ല, ഇവൻ എഴുതുമ്പോ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി. ഇതൊക്കെ ഒട്ടിക്കുമ്പോ അവർക്ക് ഭയങ്കരമായിട്ട് എഴുതുമല്ലോ, അപ്പം അങ്ങനെ വാങ്ങിച്ചതാ. പക്ഷെ ഇതൊന്നും അല്ല അവൻ ഹാപ്പി. അവൻ നമ്മുടെ പൈസ പോയെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഹാപ്പി എന്ന് പറഞ്ഞതാ ഇതാണ്, ആ ഒരു വലിയ J C B.
J C B J C B എന്നുകൊണ്ട് കുറെ നാളുകൊണ്ട് പറയാണ്. സോ അത് വാങ്ങിച്ചു.
അപ്പൊ ഓക്കെ, നമുക്ക് പോവാൻ തിരിച്ചു.
അപ്പൊ ആദ്യം പറ. ഉം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു വീഡിയോ. ഓക്കെ, ബൈ എന്ന് പറ. അതിന് നോക്കി.